രേഖാ കേസിന്റെ തുടർ നടപടികൾ നിർത്തിവെച്ച് ഹൈക്കോടതി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ വൈദികർ cardinal മാർ ആലഞ്ചേരിക്കെതിരെ കൃത്രിമ രേഖയുണ്ടാക്കിയെന്ന കേസിന്റെ തുടർ നടപടികൾ നിർത്തിവെക്കുവാൻ ഹൈക്കോടതി ഉത്തരവായി. ഫാദർ പോൾ തേലേക്കാട്ട് സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. ഇഞ്ചോടി കമ്മീഷൻ രേഖകൾ കൈമാറി എന്ന് കുറ്റപത്രത്തിൽ പറയുന്നതിനാൽ ആ റിപ്പോർട്ട് കോടതി പരിശോധനാ വിധേയമാക്കണമെന്നും അങ്ങനെയല്ലാതെ വിചാരണ തുടരാനാവില്ലെന്നുമുള്ള തേലേക്കാട്ടച്ചന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഉത്തരവ്. പ്രതിയെന്ന നിലയിൽ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടിലുള്ള പരാമർശങ്ങളുടെ ഭവിഷ്യത്തുകൾ നേരിടുവാൻ താൻ തയ്യാറാണെന്നും വാദിയായ കർദിനാളും അതിന് തയ്യാറാകണമെന്നുമാണ് തേലേക്കാട്ടച്ചന്റെ വാദം. വാദി റിപ്പോർട്ടിനെ എതിർക്കുന്നത് ദുരൂഹമാണെന്ന് വാദം കോടതി സ്വീകരിക്കുകയായിരുന്നു. കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയുടെ പരിഗണനയിലുള്ള രേഖാ കേസിലെ കുറ്റപത്രത്തിൽ പറയുന്ന ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് കേസിലെ പ്രതികൾക്ക് നൽകാത്തതിനെ ചോദ്യം ചെയ്ത് ഫാദർ പോൾ തേലേക്കാട്ട് ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്ത CRL MC 2459 number case ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് VG Arun ഫയലിൽ സ്വീകരിച്ച് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടികൾ സ്റ്റേ ചെയ്ത് ഉത്തരവായി. പ്രതികൾക്കെതിരെ കുറ്റപത്രം വായിക്കുന്നതും കോടതി തടഞ്ഞു. ഭൂമി ഇടപാടിലെയും രേഖാ കേസിലെയും സത്യം പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് മനഃപൂർവ്വം പൂഴ്ത്തിവെക്കുകയാണെന്നും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ രേഖാ കേസിൽ ആരാണ് സത്യം പറയുന്നതെന്ന് തെളിയുമെന്നും അതിനാൽ ആ അന്വേഷണ റിപ്പോർട്ട് നശിപ്പിക്കപ്പെടുവാൻ ഇടയുണ്ടെന്നും കോടതി സുരക്ഷിതമായി അത് സൂക്ഷിക്കണമെന്നുമാണ് ഫാദർ പോൾ തേലേക്കാട്ട് ഹൈക്കോടതി മുമ്പാകെ അഡ്വക്കേറ്റ് ജോൺ S Ralph മുഖേന ആവശ്യപ്പെട്ടത്. vatican ന്റെ ആവശ്യപ്രകാരം രൂപം കൊണ്ട ഇഞ്ചോടി KPMG commission റിപ്പോർട്ടാണ് 41.5 കോടി രൂപയുടെ നഷ്ടം ഭൂമി വിൽപ്പനയിൽ സംഭവിച്ചതായി വെളിപ്പെടുത്തുന്നത്. മാർ ആലഞ്ചേരി അതിരൂപത അധ്യക്ഷനായിരുന്നപ്പോൾ ഇത് സംഭവിച്ചതുകൊണ്ട് അദ്ദേഹം ഇതിന് ഉത്തരവാദിയാണ്. ഇതിന് നഷ്ടപരിഹാരം ചെയ്യണമെന്ന് 2019 ജൂണിൽ പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. ഇത് വഴിതിരിച്ചുവിടുവാൻ കുർബാനയിലെ റൂബ്രിക്സ് വിവാദമാക്കി. മെത്രാൻ സിനഡിൽ ഒരാൾ പോലും ഈ വിഷയം ചർച്ച ചെയ്യാനില്ല. മെത്രാന്മാരുടെ ഏക അജണ്ട കുർബാനയിലെ റൂബ്രിക്സ് അടിച്ചേൽപ്പിക്കൽ മാത്രം. ഒട്ടകത്തെ വിഴുങ്ങുകയും കൊതുകിനെ അരിച്ചു നീക്കുകയും ചെയ്യുന്ന പഴയ നിയമ പൗരോഹിത്യം.